KANNUR Pallikkunnu Krishna Menon സ്മാരക ഗവൺമെന്റ് വനിതാ കോളേജിന്റെ സുവർണ്ണ ജൂബിലി ആഘോഷവും കോളേജ് ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനവും തിങ്കളാഴ്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. വൈകുന്നേരം നാല് മണിക്കാണ് ഉദ്ഘാടന ചടങ്ങ്. സുവർണ്ണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന അക്കാദമികവും അക്കാദമികേതരവുമായ നിരവധി പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നതെന്ന് സുവർണ്ണ ജൂബിലി ആഘോഷ committee chairman K V Sumesh M L A വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇപ്പോൾ വിമൻസ് കോളേജ് നമുക്കറിയാം, നമ്മുടെ മലബാറിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കോളേജാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ചാക്കരി മുഹമ്മദ് കുട്ടിയാണ് പയ്യാമ്പലത്ത് ഗേൾസ് ഹൈസ്കൂളിൻ്റെ ഭാഗമായിട്ട് ഒരു വിമൻസ് കോളേജ് ആരംഭിക്കുന്നത്. പിന്നീട് അവിടുന്ന് എൺപത്തി മൂന്നില് ബേബി ജോൺ മാഷ് അന്ന് മന്ത്രിയായിരിക്കുമ്പോഴാണ് ഈ ഇന്ന് കാണുന്ന നമ്മുടെ ജയിലിലെ സൂപ്രണ്ട് അല്ലേ ബംഗ്ലാവായിരുന്നു ബംഗ്ലാവായിരുന്ന സ്ഥലത്താണ് ജയിൽ വകുപ്പ് അനുവദിച്ച സ്ഥലത്ത് ഈ കോളേജ് ആരംഭിക്കുന്നത്. അപ്പം അൻപത്, ബാക്കി കാര്യം പ്രിൻസിപ്പൽ പറയും, അൻപത് വർഷക്കാലം പൂർത്തിയാകുകയാണ് വിമൻസ് കോളേജ്. അപ്പോൾ ഈ ആ അൻപത് വർഷക്കാലം പൂർത്തിയാകുന്നതിൻ്റെ ഭാഗമായി ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാം നേരത്തെ സംഘാടക സമിതി ബഹുമാനനായ രാമചന്ദ്രൻ കടന്നപ്പള്ളി മിനിസ്റ്റർ ഉദ്ഘാടനം ചെയ്ത് നമ്മൾ ആരംഭിച്ചു വരികയായിരുന്നു. അപ്പോൾ സി എമ്മിൻ്റെ ടൈം നമുക്ക് നേരത്തെ ഫെബ്രുവരിയിൽ ഒരു ഘട്ടത്തിൽ കിട്ടിയതാണ്. അപ്പോൾ പെട്ടെന്നത് മാറിപ്പോവുകയും ഒരു സാഹചര്യം, പിന്നെ വെക്കേഷനായി. അപ്പോൾ തുടർന്ന് ആ പ്രോഗ്രാം ഇപ്പോൾ മുപ്പതാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സമയം തന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ കോളേജ് ഓഡിറ്റോറിയം ഗവൺമെൻറ്റിൻ്റെ പ്ലാൻ ഫണ്ടിൽ ഒരു മൂന്ന് കോടി രൂപ, മൂന്ന് പോയിൻറ്റ് ഏഴ് അല്ലേ ആ ചെലവഴിച്ചുകൊണ്ടൊരു ഓഡിറ്റോറിയം അവിടെ എഴുന്നൂറ് പേർക്കിരിക്കാവുന്ന നല്ലൊരു ഓഡിറ്റോറിയം അവിടെ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ ഓഡിറ്റോറിയത്തിൻ്റെ ഉദ്ഘാടനവും അൻപതാം വാർഷിക അൻപത് വർഷത്തിൻ്റെ ഉദ്ഘാടനവും ഉള്ള പ്രോഗ്രാമാണെന്ന് നിശ്ചയിച്ചിരിക്കുന്നത്.
Principal K T Chandramohan, vice principal doctor C P Santhosh, P T A secretary doctor M Sukumaran, doctor Vipin Chandran എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
A K G Memorial Cooperative Hospital, Kannur.